മഹാനായ ഇമാം ഷാഫിയുടെ മനോഹരമായൊരു നാലുവരി കവിതയുണ്ട്. ലിസാനക ലാ തദ്കുർ ബിഹി ഔറത്തൻ ഇൻ ഫകുല്ലുക ഔറാത്തുൻ വലിന്നാസി അൽസിനു വഐനുക ഇൻ അബ്ദത് ഇലൈക മായിബ ഫസുൻഹ വഖുൽ യാ ഐനു ലിന്നാസി അയുനു. വളരെ മനോഹരമായ ഒരു അർത്ഥം നൽകുന്ന ഒരു നാലുവരി കവിതയാണിത്. അതായത് നിൻ്റെ നാവ് കൊണ്ട് നീ മറ്റുള്ളവരുടെ രഹസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു നടക്കരുത്. ഈ രഹസ്യങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, ഈ നാവ് മറ്റുള്ളവർക്കും ഉണ്ട്. അപ്പം അവരുടെ നാവ് കൊണ്ട് അവരും നിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അതേപോലെ വൈനുക ഇൻ അബ്ദത്ത് ഇലൈക മായിബ ഫസുൻഹ വഖുൽ യാ ഐനു ലിന്നാസി അയുനു. മറ്റുള്ളവരുടെ ന്യൂനതകളിലേക്ക് നിൻ്റെ കണ്ണുകളെ കൊണ്ട് നീ നോക്കരുത്. അങ്ങനെ നീ നോക്കുകയാണെങ്കിൽ അപ്പോൾ നീ കണ്ണിനോട് നീ പറയണം, കണ്ണേ, യാ ഐനു, കണ്ണേ, ഈ ന്യൂനതകൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, കണ്ണുകൾ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, അവരുടെ കണ്ണുകൾ കൊണ്ട് നിൻ്റെ ന്യൂനതയും അവരും നോക്കും കേട്ടോ എന്ന് കണ്ണിനോട് നീ പറയണം എന്ന്. അപ്പോൾ മറ്റുള്ളവരുടെ ന്യൂനതകളിലേക്കും അതേപോലെ മറ്റുള്ളവരുടെ രഹസ്യങ്ങളിലേക്കും നമ്മൾ ചെന്നെത്തി നോക്കാതിരിക്കുക. അവരുടെ ന്യൂനതകൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക, നോക്കുക, ശ്രദ്ധിക്കുക.